റെഡ് സീയിലുള്ള suez canal, അതുവഴിയുള്ള ഷിപ്പിംഗ് ഹൂത്തികളുടെ മിസൈൽ റോക്കറ്റ് ഫയർ മുഖാന്തരം വലിയ രീതിയിലുള്ള എക്കോണമിയാണ് ഗ്ലോബലി ബാധിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ഒരു വർഷം അതുവഴി കടന്നു പോകുന്നത് ഇരുപത്തിനാലായിരം വെസൽസാണ്, ships. അതായത് ഗ്ലോബൽ ഷിപ്പിങ്ങിൻ്റെ പത്ത് ശതമാനം ഈ റെഡ് സീ suez canal വഴിയാണ് പോകുന്നത്. അതിലേറ്റവും കൂടുതൽ ഇന്ത്യയിലും വരുന്നുണ്ട്. അതിൽ പല കമ്പനികളും അവിടുത്തെ ടെൻഷൻ കാരണം ഈ ഷിപ്പുകളെ അറ്റാക്ക് ചെയ്യുന്നതും കാരണം പലതും കേപ്പ് ഗുഡ് ഹോപ്പ് വഴിയാണ് പോകുന്നത്. ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് ദിവസം വരെ എടുക്കും. അതിൻ്റെ ഫ്യൂവലിൻ്റെ ചിലവ് കൂടി, അതായത് ഗ്ലോബലി ഇത് ഇൻഫ്ലേഷൻ കൂടുന്നു, എക്കോണമിയെ ബാധിക്കുന്നു, ചെലവ് കൂടും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത് ഗ്ലോബൽ എക്കോണമിയെ ബാധിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് അറബ് രാജ്യങ്ങൾക്കാണ്. കാരണം ഈ സീബോൺ, അത് അതുവഴിയുള്ള oil, ക്രൂഡ് oil, ഇപ്പോൾ സൗദി ആണെങ്കിലും യു എ ഇ ആണെങ്കിലും ഇതിൻ്റെ മുഴുവനും പോകുന്ന ആ റൂട്ടിൽ അതെങ്ങോട്ട് പോകും? അതിനെന്താണ് പ്രശ്നമുണ്ടാകുന്നത്? അതായത് ക്രൈസിസ് ആണ്. ഇപ്പോൾ ഒത്തിരി പേര് ഹൂത്തികളെ സ്നേഹിച്ചിരുന്നവരും ആരാധിച്ചിരുന്നവരുമുണ്ട് ഗാസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം സംഭവം പിടികിട്ടിയല്ലോ, എവിടുന്ന് എങ്ങോട്ട് പോകുന്നു? ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ലോകരാജ്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും? ഇല്ല, ഒരു കാരണവശാലും ഇത് സ്പെക്ടേറ്ററായിട്ട് ലോകത്തൊരു രാജ്യം നോക്കിക്കൊണ്ടിരിക്കുകയില്ല. ഹൂത്തികൾ എന്ന് പറയുന്ന ഹമാസിനേക്കാളും കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ്, ഷിയ അനുകൂലികൾ, അതായത് സുന്നികളെ മുഴുവനും ഷിയ ആക്കണമെന്ന് താല്പര്യമുള്ള ഒരു ഗ്രൂപ്പ്, ഒരു ടെറർ ഓർഗനൈസേഷനാണ് ഹൂത്തികൾ. അതാദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ ഹൂത്തികളുടെ സ്നേഹിതന്മാരും സ്നേഹിക്കുന്നവരും കേരളത്തിൽ കൂടിയിട്ടുണ്ട്. പക്ഷെ ഇവരുണ്ടാക്കാൻ പോകുന്ന വിപത്ത് ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആവുന്ന ഇന്ത്യയിലെ മലയാളികൾക്ക് തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ മിഡിൽ ഈസ്റ്റേൺ രാജ്യത്ത് ജോലി ചെയ്യുന്നത് മലയാളികളാണ് ഇന്ത്യയിൽ നിന്നും. അവരെ എഫക്റ്റ് ചെയ്യാൻ പോവുകയാണ് ഇഷ്യൂ. അപ്പോൾ america യാണ് മുൻപിൽ വന്നിരിക്കുന്നത്. അവരുടെ കമ്പൈൻ രാജ്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പല രാജ്യങ്ങളും പേര് വെളിപ്പെടുത്താതെ ഈ ക്യാമ്പയിനിൽ ഒത്തുചേരാൻ പോവുകയാണ്. അതായത് ടെൻഷൻ നിലനിൽക്കും. പഴയ പോലെ തന്നെ ഗാസ വാറുണ്ടായ സമയത്ത് iran പറഞ്ഞു ഞങ്ങൾ കൂടെ നിൽക്കുമെന്ന് പാലസ്റ്റീനോട് പറഞ്ഞു. പിന്നെ അവർ പിന്മാറി. ഇവിടെയും പറയുന്നുണ്ട്, ഹൂത്തികളോട് പറയുന്നുണ്ട് ഞങ്ങൾ കൂടെ നിൽക്കും. അവർ കൂടെ നിൽക്കാൻ പോകുന്നില്ല, ഭയന്ന് വിറയ്ക്കും ഇപ്പം.
കാരണം അറ്റാക്ക് തുടങ്ങും. ഈ യമൻ എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഇല്ലാതാവും. ഹൂത്തികളെ നശിപ്പിച്ച് കളയും. കാരണം ഒരാളുടെ എക്കോണമി, ഒരു രാജ്യത്തിൻ്റെ പല ഗ്ലോബലായിട്ടുള്ള പല രാജ്യത്തിൻ്റെ എക്കോണമിയെ തൊട്ട് കഴിഞ്ഞാൽ ഗെയിം ചേഞ്ചറാണ്. പിന്നെ പിന്നെ അതിനെ സഹായിക്കുന്ന ഇറാനെയും കയറി അടിക്കും. അതാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഇത് iran ഈ ഈ പറയുന്ന ഇസ്രായേൽ ഗാസ വാർ അവസാനം നിൽക്കാൻ പോകുന്നത് ഇറാനോട് ഇറാനെ അറ്റാക്ക് ചെയ്തതോടുകൂടിയായിരിക്കും. കാരണം ചെറിയ ഗെയിമല്ല ഈ സംഭവം ഉണ്ടാകുന്നത്. ഇപ്പം ഇത് ആരെയാണ് എഫക്റ്റ് ചെയ്യാത്തത്? ലോകത്തെല്ലാ രാജ്യങ്ങളെ എഫക്റ്റ് ചെയ്യുന്നു. ഒരു ഇന്ത്യൻ ഷിപ്പിനെ, ഒരു ഇന്ത്യയിലോട്ട് വരുന്ന ഒരു ഷിപ്പിനെ വരെയാണ് ഇവർ മിസൈൽ ഫയർ ചെയ്തേക്കുന്നത്. കാരണം ബേസിക്കലി ഹൂത്തികൾക്ക് അങ്ങനെയുള്ള ടെക്നോളജി ഒന്നുമില്ല മനസ്സിലാക്കുവാൻ വേണ്ടി. ഇത് ഇന്ത്യയിലോട്ട് പോകുന്നതാണോ ഇസ്രായേലിലോട്ട് പോകുന്നതാണോ അമേരിക്കയിലോ, അവർക്ക് അതിനെപ്പറ്റി അറിയത്തൊന്നുമില്ല. ഏത് ഷിപ്പ് വരുന്ന അങ്ങോട്ട് റോക്കറ്റ് ഫയർ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഒരു പഴഞ്ചൻ രീതിയിലുള്ള വെച്ചുകൊണ്ടിരിക്കുന്ന സംഭവം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറില് ഈ റൂട്ടിൽ ഏതോ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്നത് കാപ്പിയും ഈ സ്പൈസസ് സംഭവങ്ങളൊക്കെ റൂട്ട് ചെയ്തൊരു സംഭവമാണ്. പിന്നീടാണ് ഇത് വലിയൊരു ചരക്ക് ഗതാഗതത്തിൻ്റെയും വാണിജ്യത്തിൻ്റെയും റൂട്ടായി മാറുന്നത്. അപ്പം ആ റൂട്ട് വീണ്ടും പഴയ രീതിയിലോട്ട് പോവുകയാണ്. ഈജിപ്തിൻ്റെ സ്ഥിതി എന്താണ് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഈജിപ്തിൻ്റെ പ്രധാന വരുമാനങ്ങളിൽ ഒന്നാണ് suez canal. അപ്പോൾ അവരുടെ എക്കോണമി തന്നെ വളരെ മോശമായിട്ടിരിക്കുകയാണ്. അവരെന്ത് ചെയ്യും? അതായത് ഉണ്ടാകാൻ പോകുന്നത് അതാണ് മിഡിൽ ഈസ്റ്റേൺ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇവന്മാർ വലിയൊരു ശതമാനം പൊട്ടന്മാരും വട്ടന്മാരുമാണ്. എന്ത് ചെയ്യണം, ഇതുകൊണ്ട് എന്താണ് പ്രശ്നം ഉണ്ടാകുന്നത്, അവനെ നശിക്കാൻ, ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. കയറും എടുത്ത് ചാടും, അവസാനം എല്ലാവരും കൂടെ കയറി അങ്ങ് പൊതിക്കും. അതാണ് ഗാസയിലുണ്ടായത്. ഗാസയിൽ അവസാനം നീറുവാണ്, കുട്ടികൾ മരിക്കുന്നു, ആശുപത്രിയിൽ ബോംബിടുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. ഒക്ടോബർ ഏഴാം തീയതി നടന്ന അറ്റാക്കിനെ റിട്ടാലിയേഷൻ കൊടുത്തതാണ്. അവസാനം അത് എവിടെ ചെന്നെത്തി? അതേപോലെ തന്നെയാണ് ഇപ്പം ഈ ഹൂത്തിയിലും യമനിലും സംഭവിക്കാൻ പോകുന്നത്. ഏത് രീതിയിൽ പോയി നിൽക്കും? അപ്പം ഇതിനകത്ത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന iran ആ രാജ്യത്തിന് നല്ല പണി കൊടുക്കും. കാരണം എല്ലാ ലോകത്തുള്ള രാജ്യങ്ങളെല്ലാം കമ്പൈൻഡ്, ഇന്ത്യ പോലും അതിശക്തമായിട്ട് ഇതിനകത്ത് പങ്കെടുക്കും. ചിലപ്പോൾ അത് പുറത്തറിയത്തില്ലെന്നേ ഉള്ളൂ. പക്ഷെ കാരണം ഇന്ത്യയും ബാധിക്കുന്ന ഇഷ്യൂ ആണ്. ഇന്ത്യൻ നേവൽ ഫോഴ്സ് ഇതിനകത്ത് പങ്കെടുക്കും. കാരണം ഇത് ഇന്ത്യയുടെ എക്കോണമിയെ ബാധിക്കുക, ഇന്ത്യയിൽ ഇതിന് വില കൂടും.
കാരണം ഇത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം ഇത് റൂട്ട് നാൽപ്പത് മുപ്പത് ദിവസം പോകുന്നതിൻ്റെ നാലിരട്ടി വിലയാകുന്നു, ഫ്യൂലിൻ്റെ ചാർജ് കൂടുന്നു. അപ്പോൾ ഓരോ രാജ്യത്തെയും ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടതാണ് ഈ കപ്പൽ ചാലുകൾ. പ്രത്യേകിച്ച് Suez canal, Red Sea പോലുള്ള പോർട്ടുകൾ, അതേപോലുള്ള സീ റൂട്ടുകൾ. ഇതിനെ അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ ലോകത്തെല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കും. വളരെ സിമ്പിളാണ്. ഇപ്പൊ ഈ ഹൂത്തി ആരാധികൾ ആരാധകന്മാരും മറ്റും മനസ്സിലാക്കേണ്ടത് ഇത് അവസാനം നിന്റെ തലയെ വന്ന് വീഴുക. ഇതേ ആദ്യം പറഞ്ഞുള്ളൂ, കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പഠിക്കുക. ആദ്യം സൗദി അറേബ്യ ഹൂത്തിയുമായിട്ടുള്ള ഉണ്ടായിരുന്ന സമയത്ത് കേരളത്തിലെ ചില മീഡിയ ഗ്രൂപ്പ് പറയുന്നൊന്നുമില്ല, അവർ ഹൂത്തികളെ എതിർക്കുമായിരുന്നു. ഇപ്പോൾ ഹൂത്തികളെ അനുകൂലിക്കുകയാണ് പലരും. ഇതാണ് ഇപ്പൊ പറയുന്നത്, മണ്ടത്തരവും വിഡ്ഢിത്തരവും കാണിക്കുന്നതല്ല വാറും കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അത് ഫാർ റീച്ചിങ് കോൺസിക്വൻസസ് ആണ് ഓരോ കാര്യത്തിലും ഉണ്ടാകുന്നത്. അതാണ് ഈ സീ റൂട്ടുമായി ബന്ധപ്പെട്ട് ഇനി ഒരു മാസം നടക്കാൻ പോകുന്ന മറ്റൊരു വാറിൻ്റെ മുഖം. അതെവിടെ ചെന്ന് നിൽക്കുമെന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. കാരണം എക്കോണമിയാണ്. ടച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവൻ പണി തിരിച്ച് പണി കൊടുക്കും. കാരണം അവനല്ലെങ്കിൽ നിലനിൽപ്പില്ല. ആ രീതിയിലോട്ടാണ് ഇനി കാര്യങ്ങളുടെ പോക്ക്.